ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ആകെ തകർന്നടിഞ്ഞ സ്ഥിതിയിലായിരുന്നു അന്ന് ബി ജെ പി. ഈ സമയത്താണ് വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ വി എച്ച് പി അയോധ്യയിലെ രാമജന്മഭൂമിയുടെ വിമോചനത്തിനു വേണ്ടിയിട്ടുള്ള പ്രമേയം ധർമ്മ സൻസദ് ആദ്യമായി അംഗീകരിക്കുന്നത്. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെയുള്ള ആചാര സംഹിത എന്ന പേരിൽ പതിനെട്ട് ഭാഗങ്ങളുള്ള പെരുമാറ്റച്ചട്ടവും പ്രമേയത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിലെ പോയിന്റ് നമ്പർ ഒന്ന് എന്താണ്? ഒരുപാട് പോയിന്റുകളുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ ഓർമ്മിക്കപ്പെടേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു നിയമമാണ് പതിനൊന്നാമത്തെ സുപ്രധാനമായിട്ടുള്ള ഒരു നിയമം. ശ്രീരാമ ശ്രീകൃഷ്ണ ജന്മസ്ഥലവും കാശി വിശ്വനാഥ മന്ദിരവും മറ്റ് ചരിത്രപ്രധാനമായ ക്ഷേത്രങ്ങളും ഹിന്ദുവിന് തിരികെ നൽകണം. ഇതില് ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം എന്ന ലക്ഷ്യത്തിലേക്ക് ഹിന്ദുത്വവാദികൾ എത്തിച്ചേർന്നു. എന്നാൽ ഈ പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങൾക്കും പുറമെ ദിനം പ്രതി മസ്ജിദുകൾക്കടിയിൽ ക്ഷേത്രമായിരുന്നു എന്ന് സ്ഥാപിച്ച് അത് തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു നിലവിൽ വന്ന സംഘപരിവാർ ശക്തികൾ എന്നാണ് ഇപ്പോൾ പരക്കെ പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ അടിയിൽ നിന്നും കണ്ടെത്തിയ, ഈ മസ്ജിദുകളുടെയൊക്കെ അടിയിൽ നിന്നും കണ്ടെത്തിയ എല്ലാ രേഖകളും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. നോക്കുമ്പോൾ ഇന്ന് ഉയർന്നു നിൽക്കുന്ന മസ്ജിദുകളുടെയൊക്കെ അടിയിൽ ഗ്യാൻവാപി ആയിരുന്നാലും ഷാഹി ഈദ്ഗാഹ് ആയിരുന്നാലും രാമജന്മഭൂമി ആയിരുന്നാലും ഇതൊക്കെ മുമ്പ് ക്ഷേത്രങ്ങളായിരുന്നു എന്ന അവകാശവാദം ഏതാണ്ട് അപ്രൂവൽ ചെയ്യാൻ കോടതിയിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുന്നുണ്ട്. ഈ തർക്കങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നീണ്ട കാലത്തെ പ്രവർത്തനങ്ങളും അവകാശവാദങ്ങളും ഇതിന് പിന്നിലുണ്ട്. പക്ഷേ നിലവിലെ മതരാഷ്ട്രീയ സാഹചര്യത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്ന മസ്ജിദുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നത് ഹിന്ദുക്കൾ ചില വിഷയത്തിൽ ബോധവാന്മാരാകുന്നു എന്നത് തന്നെയാണ്. ബാബരി മസ്ജിദ് മുതൽ അമീർ ദർഗ വരെ ഈ രൂപത്തിൽ ഹിന്ദുക്കൾക്ക് ഒരുപാട് തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞതുകൊണ്ടാണ് അവർ അതിനെതിരെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഷാഹി മസ്ജിദിലായിരുന്നാലും ശരി, എന്തിനാണ് ഒരു അന്വേഷണത്തെ ഇവർ ഭയക്കുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വാഹനം കത്തിച്ചതുകൊണ്ടോ അവരെ അടിച്ചോടിച്ചതുകൊണ്ടോ അക്രമാസക്തരായിട്ടുള്ള ജനക്കൂട്ടം തടിച്ചുകൂടി അള്ളാഹു അക്ബർ മുഴക്കിയതുകൊണ്ടോ ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇന്ത്യയിലെ ബാബരി മസ്ജിദ് കേസ് പോലെ തന്നെ ഇത്രയും കാലം നീണ്ടുനിന്ന മറ്റൊരു തർക്കം ഉണ്ടായിട്ടില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും എന്ന രീതിയിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വേർതിരിക്കാം എന്ന നിലയിൽ ചരിത്ര പ്രാധാന്യമുള്ള ഇന്നും മതേതര മനസ്സുകളിൽ വിങ്ങലായി നിലകൊള്ളുന്ന മറ്റൊരു സംഭവം ഉണ്ടാകാൻ ഇടയില്ല.
നാനൂറിലേറെ വർഷക്കാലം അയോധ്യയിലെ മുസ്ലിങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരുന്ന അത്രയും കാലപ്പഴക്കമുള്ള ഒരു പള്ളിയായിരുന്നു ബാബരി മസ്ജിദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിയെട്ട് ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രി ബാബരി മസ്ജിദിനകത്തേക്ക് ശ്രീരാമന്റെ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നു. അതോടുകൂടി ബാബരി മസ്ജിദിനെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ആരംഭിച്ചു. ഇതിന് പിന്നിൽ രണ്ട് വിഭാഗങ്ങൾക്കും തുറന്നു കൊടുക്കാതെ ബാബരി മസ്ജിദ് അടച്ചിടാൻ സർക്കാർ തീരുമാനിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വിശ്വ ഹിന്ദു പരിഷത്ത് മന്ദിരത്തിന്റെ താഴുകൾ തുറക്കാൻ ആവശ്യപ്പെട്ട പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ബാബരി മസ്ജിദിന്റെ താഴുകൾ മാറ്റാൻ ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാമരഥയാത്രയാണ് ബാബരി മസ്ജിദ് പൊളിക്കാൻ കൂടുതൽ സഹായകരമാകുന്നത്. ആ സമയത്ത് നടന്ന വർഗീയ കലാപങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു. പിന്നാലെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബി ജെ പിയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതാക്കളുടെയും ഒക്കെ പ്രസംഗങ്ങൾ കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചു കൂടാൻ പോലും ഈ ബാബരി മസ്ജിദ് തർക്കം വലിയ രൂപത്തിൽ സഹായകമായിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. പിന്നീട് നടക്കുന്ന വർഗീയ കലാപം ഇന്നും മതേതര രാജ്യത്തിനൊരു കളങ്കമായി നിലനിൽക്കുകയാണ്. അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, ഉമാഭാരതി, കല്യാൺ സിംഗ്, വിജയരാജ സിന്ധ്യ തുടങ്ങിയ നിരവധി ആളുകളെ കുറ്റക്കാരാണ് എന്ന് എതിർഭാഗം ആരോപിച്ചെങ്കിലും ഒടുവിൽ ഇവരൊക്കെ നിരപരാധികളാണ് എന്ന് കോടതി കണ്ടെത്തുകയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് സത്യം മനസ്സിലാക്കുകയും ഒരുപാട് തെളിവുകളും നൂറുകണക്കിന് പേജുകൾ അടങ്ങിയ കുറ്റപത്രവും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് ഇത് അംഗീകരിക്കുകയും ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലം രാമക്ഷേത്രം ആയിരുന്നു, രാമക്ഷേത്രത്തിന് അതായത് രാമജന്മഭൂമി ആയിരുന്നു എന്ന് പറഞ്ഞ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉത്തരവിടുകയായിരുന്നു ചെയ്തത്. ഇതിന് പകരമായി അഞ്ചേക്കർ സ്ഥലം മസ്ജിദ് പണിയാൻ നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. ഒടുവിൽ ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ അനാച്ഛാദനം നടക്കുകയും ചെയ്തത്. അതേപോലെ തന്നെ ഈ ബാബരി മസ്ജിദിനോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഗ്യാൻവാപി മസ്ജിദ്. ഗ്യാൻവാപി മസ്ജിദിനകത്ത് നിന്നാണ് ശിവലിംഗം കണ്ടെത്തുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകളുടെ മുകളിലാണ് ഗ്യാൻവാപി മസ്ജിദ് സ്ഥാപിച്ചത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദല്ല ക്ഷേത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി, അലഹബാദ് ഹൈക്കോടതി, വാരണാസി ജില്ലാ കോടതി തുടങ്ങിയ വിവിധ കോടതികളിൽ നിരവധി ഹർജികൾ പരിഗണിക്കുകയും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്തു. കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്താൻ അനുവദിക്കണം, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ആ ഭൂമി എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വാരണാസി കോടതി ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരൻ എന്ന വ്യക്തി സമർപ്പിച്ച ഹർജിയിലൂടെയാണ് തർക്കങ്ങളുടെ തുടക്കം ഗ്യാൻവാപിയിൽ ആരംഭിക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയം കാശി ക്ഷേത്രത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങളെ ഒഴിപ്പിക്കുക, മസ്ജിദ് ഇല്ലാതാക്കുക എന്നതൊക്കെയായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. പതിനാറാം നൂറ്റാണ്ടില് ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റിയ ഔറംഗസീബിന്റെ നിർദ്ദേശപ്രകാരമാണ് പള്ളി പണിതത്. ഹർജിയിലെ പ്രധാനപ്പെട്ട വാദം ശരിയാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. എന്നാൽ കാര്യമായ പുരോഗതിയൊന്നും ഈ വിഷയത്തിൽ ഇതുവരെ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിൽ ബാബരി മസ്ജിദ് രാമജന്മ വിഷയത്തിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ഗ്യാൻവാപി വീണ്ടും ചർച്ചയിൽ ഇടം പിടിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതില് അഭിഭാഷകൻ വിജയ് ശങ്കർ റസ്തോഗി ഒരു ഹർജി സമർപ്പിക്കുന്നു. മസ്ജിദിൽ ഒരു ശാസ്ത്രീയമായ സർവേ നടത്താൻ കോടതി അനുമതി നൽകുന്നു. തുടർന്നിങ്ങോട്ട് നിരവധി കോടതി ഇടപെടലുകളിലൂടെയാണ് ഈ കേസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹർജിക്കുള്ള സ്റ്റേ നീട്ടിവെക്കൽ, വിവിധ ഉത്തരവുകൾ തുടങ്ങി നിയമപരമായ നൂലാമാലകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു ഗ്യാൻവാപി കേസിൽ സംഭവിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആരാധനാലയ നിയമം ഊന്നിപ്പറഞ്ഞ അലഹബാദ് ഹൈക്കോടതി വാരണാസി കോടതിയുടെ നടപടികൾ നിർത്തിവെച്ചു. എന്നാൽ ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിട്ട് പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും പ്രക്ഷോഭം തുടരുകയാണ്. സർവേ നടത്താനുള്ള അനുമതി പിന്നീട് കിട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി എ എസ് ഐ സർവേക്കാണ് ജില്ലാ കോടതിയുടെ അനുമതി വന്നത്. അങ്ങനെ ആ അനുമതിക്കിടയിലാണ് അഞ്ജുമാൻ ഇന്തസാമിയ മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച ഒരു അപ്പീല് സുപ്രീം കോടതി തള്ളിയത്. ഇങ്ങനെ ഒരുപാട് ഇന്ന് ഉയർന്നു നിൽക്കുന്ന അധികം മസ്ജിദുകൾക്കും താഴെ കുഴിച്ചു നോക്കിയാൽ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ കാണാം എന്ന് തന്നെയാണ് ഇപ്പോൾ ഹിന്ദുക്കൾ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഗ്യാൻവാപി പള്ളിക്ക് താഴെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് സർവേ റിപ്പോർട്ട്. പള്ളിയുടെ പടിഞ്ഞാറേ ചുമര് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗമാണ് എന്നും ക്ഷേത്രം തകർത്തത് പതിനേഴാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ഭരണകാലത്താണെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജൗൻപൂരിലെ ഭൂവുടമ നിർമ്മിച്ചതാണ് ഈ പള്ളിയെന്നും മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ കാലത്ത് നവീകരിക്കുകയായിരുന്നു എന്നും മസ്ജിദ് കമ്മിറ്റി വാദിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരി മുപ്പത്തി ഒന്നാം തീയതി മസ്ജിദ് ഹിന്ദു വിഭാഗത്തിന് പൂജ നടത്താനുള്ള അനുമതിയും വാരണാസി ജില്ലാ കോടതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെയാണ് ഷാഹി ഈദ്ഗാഹിന്റെയും അവസ്ഥ. അതും കൃഷ്ണജന്മഭൂമി തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് അഭിഭാഷക രഞ്ജന അഗ്നിഹോത്രിയും മറ്റ് ആറു പേരും മധുരയിലെ കീഴ്ക്കോടതിയിൽ ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനെതിരെ ഹർജി നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലത്ത് ഓർച്ചയിലെ രാജാ വീർ സിംഗ് ബുണ്ടേല പണിത ക്ഷേത്രം നിന്ന സ്ഥലത്താണ് ഇപ്പോൾ ഷാഹി ഈദ്ഗാഹ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ഉത്തരവ് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപതില് ക്ഷേത്രം പൊളിച്ച് മസ്ജിദ് പണിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
അതേ വർഷം ഫെബ്രുവരിയിൽ കോടതിയും ഈ അവകാശവാദങ്ങളെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് വിധി പുറപ്പെടുവിച്ചത്. കൃഷ്ണജന്മഭൂമി പ്രദേശത്തിനടുത്ത് കത്ര കേശവദേവ ക്ഷേത്രവുമായി പങ്കിടുന്ന സ്ഥലത്താണ് മസ്ജിദ് പണിതത് എന്ന് ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ കത്ര കേശവദേവ ഭൂമിയിലല്ല മസ്ജിദ് നിലനിൽക്കുന്നത് എന്ന് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയും ഉത്തർപ്രദേശ് സുന്നി കേന്ദ്ര വഖഫ് ബോർഡും വാദിക്കുന്നു. മസ്ജിദ് നീക്കം ചെയ്യണമെന്നും ഭൂമി കൃഷ്ണജന്മഭൂമി ട്രസ്റ്റിന് നൽകണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കെട്ടിടം ഹിന്ദു കെട്ടിടമാണ് എന്ന് സ്ഥാപിക്കാൻ നിരവധി തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മസ്ജിദ് ആണ് എന്നിവർ വാദിക്കുന്നത് എന്നതാണ് കോടതി വീണ്ടും വീണ്ടും ചോദിച്ചത്. മസ്ജിദിൽ ഒരു കലശവും കെട്ടിടത്തിന്റെ മുകളിൽ ഒരു കൊടുമുടിയും കാണുന്നു എന്നും ഇസ്ലാമിക് ഘടനയിൽ ഇതുണ്ടാകില്ല എന്നുമാണ് പ്രധാനമായും ഹർജിക്കാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ അലഹബാദ് ഹൈക്കോടതി മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജികൾ തള്ളുകയും മസ്ജിദിന്റെ പ്രാഥമിക സർവേ നടത്താൻ അനുമതി നൽകുകയും ചെയ്തു. അതേസമയം സുപ്രീം കോടതി ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ബദൌൺ പട്ടണത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി കണക്കാക്കുന്ന സൊതാ മൊഹല്ല എന്ന ഉയർന്ന പ്രദേശത്താണ് ഒരു മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ജമാ മസ്ജിദ് ഷംസി. രാജ്യത്ത് നിലനിൽക്കുന്നതിൽ ഏറ്റവും പഴയ മൂന്നാമത്തേതും അതുപോലെ ഏറ്റവും വലിയ ഏഴാമത്തേതുമായ പള്ളിയാണ് ഈ ജമാ മസ്ജിദ് ഷംസി. എന്നാൽ ജമാ മസ്ജിദ് ഷംസി ശിവക്ഷേത്രമാണെന്നും അവിടെ പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതിയിൽ ഹർജി നൽകുന്നു. അഖില ഹിന്ദു ഭാരത മഹാസഭ സംസ്ഥാന കൺവീനർ മുകേഷ് പട്ടേൽ, അഭിഭാഷകൻ അരവിന്ദ് പർമാൻ, ഗ്യാൻ പ്രകാശ്, അനുരാഗ് ശർമ്മ, ഉമേഷ് ചന്ദ്ര ശർമ്മ എന്നിവരാണ് ഹർജി സമർപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, ആ ഈ സംഭാൽ ഷാഹി ജുമാ മസ്ജിദ് ഉണ്ടല്ലോ, ഇപ്പോൾ ദാ ഉത്തർപ്രദേശിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന മസ്ജിദ്. മസ്ജിദുകളുടെ തർക്കത്തിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് സംഭാൽ ഷാഹി ജുമാ മസ്ജിദ്. നൂറ്റാണ്ടുകളായി എല്ലാ വിഭാഗം ജനങ്ങളും സൗഹാർദ്ദത്തോടുകൂടിയും സമാധാനപരമായി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ സംഭാൽ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിനും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിനും ഇടയിൽ മുഗൾ ചക്രവർത്തി ബാബറിന്റെ കാലഘട്ടത്തിൽ പണിത മസ്ജിദാണ് ഷാഹി ജുമാ മസ്ജിദ് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഈ കാലയളവിൽ പണിത മൂന്ന് പ്രശസ്തമായ മസ്ജിദുകളിൽ ഒന്നാണത്രേ ഇത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് ബാബറിന്റെ ജനറൽ മിർ ബിന്ദു ബെഗ് പള്ളി പണിതത് എന്നാണ് സംഭവം സൂചിപ്പിക്കുന്നത്. സംഭാലിന്റെ മധ്യഭാഗത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. വലിയ സങ്കേതവും തകർന്ന ചുമരുകളുമുള്ള ചതുര ആകൃതിയിലുള്ള മിഹ്റാബ് ഹാളും അടങ്ങിയ മസ്ജിദ് ഇരുഭാഗങ്ങളിലും കമാനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഭൂരിഭാഗം ചരിത്രകാരന്മാരും മസ്ജിദ് ബാബറിന്റെ കാലത്താണ് നിർമ്മിച്ചത് എന്ന് വ്യക്തമാക്കുമ്പോൾ തുഗ്ലക്കിന്റെ കാലത്ത് പണിത മസ്ജിദുകൾ മസ്ജിദിലെ മുഗൾ കാലത്ത് വാസ്തുവിദ്യയിൽ ചില സവിശേഷതകൾ ചേർക്കുകയാണെന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ മസ്ജിദ് വിഷ്ണു ക്ഷേത്രമായിരുന്നു എന്നും വിഷ്ണുവിന്റെ അവതാരമായ കൽക്കി ഇവിടെ ഇറങ്ങാറുണ്ടെന്നും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പലരും വാദിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് മൊറാദാബാദ് കോടതിയിൽ ചെദ്ദാ സിംഗ് എന്ന് പറയുന്ന ഒരാൾ മസ്ജിദിനെതിരെ ഹർജി നൽകുന്നത്. ഹർജി കോടതി അന്ന് തള്ളിക്കളഞ്ഞു. പിന്നീട് ഒരുപാട് കാലം സമാധാനപരമായി മുന്നോട്ട് പോയെങ്കിലും സംഭാലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സംഘർഷമുണ്ടാകുന്നു. പള്ളിയിലെ മൗലാന കൊല്ലപ്പെട്ടപ്പോഴുണ്ടായ സംഘർഷത്തിൽ ഒരു മാസത്തോളം പ്രദേശത്ത് കർഫ്യൂ ഏർപ്പാട് ചെയ്തു.
ഒടുവിൽ സമാധാന അന്തരീക്ഷത്തിൽ കടന്നുപോയ സംഭൽ ആഴ്ചകൾക്ക് മുമ്പാണ് വീണ്ടും പ്രശ്നഭരിതമാകുന്നത്. ഗ്യാൻവാപി കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനും സംഭാൽ മസ്ജിദിലും സർവേ നടത്താൻ ഹർജി നൽകി. ഹരിഹർ മന്ദിർ എന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർക്കുകയും അവിടെ മസ്ജിദ് പണിയുകയുമായിരുന്നു എന്നുമാണ് ഹർജിക്കാർ വാദിക്കുന്നത്. തുടർന്ന് കോടതി സർവേക്ക് അനുമതി നൽകുകയും തുടർന്നുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് സംഭൽ മാറി. മറ്റൊന്നാണ് അജ്മീർ ദർഗ. രാജസ്ഥാനിലെ വിഖ്യാതമായ അജ്മീർ ദർഗയ്ക്കുള്ളിൽ ശിവക്ഷേത്രമുണ്ട് എന്ന് അവകാശപ്പെട്ട ഹർജിയാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. അജ്മീർ ദർഗയ്ക്കുള്ളിൽ ആരാധന നടത്താൻ അനുമതി നൽകണം. പുരാതന ശിവ ശിവക്ഷേത്രം നശിപ്പിച്ചിട്ടാണ് ദർഗ നിർമ്മിച്ചത്. ദർഗയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി എ എസ് ഐ സർവേ നടത്തണം എന്നതാണ് ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഹിന്ദു സേനാ മേധാവി വിഷ്ണുഗുപ്ത അടക്കമുള്ളവരാണ് ഹർജിക്കാർ. വിഷയത്തിൽ ദർഗാ കമ്മിറ്റി, പുരാവസ്തു ഗവേഷക വകുപ്പ്, കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് എന്നിവർ പ്രാദേശിക കോടതിയിൽ നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ആരാധനാലയങ്ങൾക്ക് വേണ്ടിയും ആരാധനകൾക്ക് വേണ്ടിയും ഈ മതേതര രാജ്യത്ത് വീണ്ടും വീണ്ടും പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിനുവേണ്ടി കോടതിയുടെ വിലപ്പെട്ട സമയം ചിലവഴിക്കുമ്പോൾ നമുക്ക് ആരാധനാലയങ്ങളുടെ കുറവാണ്, ആരാധനയുടെ കുറവാണ്, ദൈവങ്ങളും മതങ്ങളും പടച്ചോന്മാരും ഇല്ലാത്ത കുറവാണോ നമുക്കുള്ളത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം ഈ ദൈവവിശ്വാസികളെ കൊണ്ടുള്ളതാണ്. നന്ദി.